നമസ്കാരം. മലയോരത്തിൻ്റെ യുവ എഴുത്തുകാരനായ മുണ്ടിയാപറമ്പുകാരനായ നിതിൻ രാജിനോടൊപ്പമാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നിതിൻ രാജിനോട് വിശേഷങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ആ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
തീർച്ചയായിട്ടും. ഞാൻ നിതിൻ രാജ് എന്നാണ് എൻ്റെ പേര്. എൻ്റെ തൂലിക നാമം വരുന്നത് കെ ആർ എൻ എന്നാണ്. അപ്പം ഞാൻ ഇരിട്ടി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് മുണ്ടേമറമ്പിലാണ് ജനനം. ചെറുപ്പം മുതലേ അത്യാവശ്യം എഴുത്തും വായനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മുടെ മുണ്ടിയാമ്പറമ്പ് കേന്ദ്രീകരിച്ചുള്ള ഒരു മൈത്രി കൾച്ചർ സെന്റർ എന്ന് പറഞ്ഞ സംഘടനയുടെ ഭാരവാഹിയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സോഷ്യൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. രാഷ്ട്രീയ മേഖലയിലടക്കം എല്ലാ മേഖലയിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആളാണ് ഞാൻ.
നിങ്ങളെ സാഹിത്യത്തിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ്?
തീർച്ചയായിട്ടും അതൊരു ഇൻസിഡന്റലി സംഭവിച്ച കാര്യമല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ കടന്നു വരവ് തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടാകുന്നതും ഞാൻ അതിലേക്ക് കടന്നു വരുന്നതും. മുരുകൻ കാട്ടാക്കട സാറിൻ്റെ കവിതകൾ കേട്ടുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സാഹിത്യത്തിലേക്ക് വരാനുണ്ടായ മോട്ടിവേഷൻ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള കവിതകൾ കേൾക്കുകയും അതിൻ്റെ ആലാപന ഭംഗിയും മാധുര്യവും കേട്ടുകൊണ്ട് നമുക്ക് എഴുതണമെന്നുള്ള ചിന്ത ഉണ്ടാകുകയും ചെയ്തു. പിന്നെ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ അത്യാവശ്യം ഞാൻ എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ വേണ്ടത്ര ഒരു മോട്ടിവേഷൻ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും പിന്നെ ചെറിയ ചെറിയ എഴുത്തുകളിലൂടെ ഞാൻ കടന്നു വന്നിട്ടുണ്ട്. മൺകളം പേപ്പറിൽ ഒരു സൺഡേ എഡിഷനിൽ എൻ്റെ ഒരു പുരുഷധനം എന്നുള്ള ഒരു കഥ അടിച്ചു വരികയും നിരവധിയായിട്ടുള്ള ആളുകൾ എന്നോട് അതിന് മോശമായിട്ടും പോസിറ്റീവായിട്ടും അഭിപ്രായം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോശമായിട്ടുള്ള അഭിപ്രായം വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും എഴുതാനുള്ള ഒരു താല്പര്യം കുറഞ്ഞു പോവുകയും എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറയുമ്പോൾ നമുക്ക് അതിനോടുള്ള താല്പര്യം കൂടി വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായ മോശമായ അനുഭവം കാലങ്ങൾക്ക് ശേഷം, ഏതാണ്ട് കാലങ്ങൾക്ക് ശേഷം, ഈ പുരുഷധനം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകൾക്ക് പുരുഷൻ ഒരു ധനം കൊടുക്കുക എന്നുള്ള കോൺസെപ്റ്റാണ്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് അന്നത്തെ കാലത്ത്, അതായത് എഴുതിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ആ എഴുതിയതിന് ശേഷം വർഷങ്ങൾക്കിപ്പുറം ആ ഒരു കോൺസെപ്റ്റിലേക്ക് ഇന്ന് എത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാൻ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ആണുങ്ങൾ പുരനിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം. ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അന്ന് വായിച്ച അതേ ആളുകൾ, നെഗറ്റീവ് പറഞ്ഞ അതേ ആളുകൾ വീണ്ടും പോസിറ്റീവായിട്ട് നീ അന്ന് എഴുതിയ കാര്യം ദീർഘദൃഷ്ടിയോടുകൂടി സംഭവിച്ചു എന്നുള്ള രീതിയിൽ ആളുകൾ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷവും അതിനൊരു മോട്ടിവേഷനും ഉണ്ടായി. ആ ഒരു കാലഘട്ടം വന്ന സമയത്ത് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ജനീഷ് ജലിക ജജികാര എന്ന് പറയുന്ന അദ്ദേഹം എനിക്ക് പുസ്തകം എഴുതുന്നതിനെ കുറിച്ച് സംസാരിക്കുകയും എൻ്റെ കഥകൾ സ്ഥിരമായി വായിക്കുകയും അഭിപ്രായം പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം അത് വായിക്കുന്നതിന് ശേഷം എനിക്ക് നല്ല രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ തന്ന് അദ്ദേഹം എന്നോട് എഴുതാനും പുസ്തകത്തിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരാം എന്നും പറയുകയുണ്ടായി. അതിനുശേഷമാണ് എൻ്റെ ആദ്യ കഥ ചെറുകഥാ സമാഹാരമായിട്ടുള്ള വൈകി വന്ന കത്ത് എന്ന് പറയുന്ന പുസ്തകം ജനിക്കുന്നത്.
ഞാൻ കണ്ടിരുന്നു.
ഓക്കെ,
അത് പിന്നെ ആയിരം കോപ്പിയാണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അത് വിറ്റഴിക്കാനുള്ള രഹസ്യം എന്താണത് താങ്കളുടെ?
പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല, നമ്മുടെ വ്യക്തിബന്ധം തന്നെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ഓൾറെഡി നാട്ടിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പരിചയങ്ങളുണ്ട്. എൻ്റെ സുഹൃത്ത് വലയങ്ങൾ തന്നെ അതിന് ഒരു ഉദാഹരണമാണ്. നമ്മൾ ഒരു സാമൂഹിക സാംസ്കാരിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന, മൈത്രി കൾച്ചറൽ സെന്റർ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. അത് കൂടാണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകളുമായിട്ട് നമുക്ക് വ്യക്തിബന്ധങ്ങളുണ്ട്. ഒപ്പം തന്നെ ഞാനൊരു സ്കിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സബ് പ്രോഗ്രാമിൻ്റെയും P M K V Y പ്രോഗ്രാമിൻ്റെയും ഭാഗമായിട്ട് ഞാൻ സ്കിൽ പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടുണ്ട്. അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഞാൻ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന കുട്ടികൾ അടക്കം, അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹ അധ്യാപകരടക്കം, എൻ്റെ രാഷ്ട്രീയ മേഖലയിലുള്ള വ്യക്തിബന്ധങ്ങളടക്കം, എൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങളിലുള്ള എൻ്റെ വ്യക്തിബന്ധങ്ങളടക്കം, എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാരടക്കം ഉള്ള ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ എന്നെ ഇത്തരം കാര്യങ്ങളിൽ, എൻ്റെ പുസ്തകം വന്ന ആ ഒരു കാലഘട്ടം മുതൽ എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ എനിക്കുണ്ടായ മറ്റൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ ഡ്രീമാണ് നമ്മുടെ നാട്ടിൽ മുണ്ടയാമ്പറമ്പ് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഒരു വേദി എന്ന് പറയുന്നത്. ആ വേദിയിൽ വെച്ച് എൻ്റെ പുസ്തകം വിറ്റഴിക്കാൻ സാ പ്രകാശനം ചെയ്യാൻ സാധിക്കുകയും അവിടെ വെച്ച് പ്രശസ്തനായിട്ടുള്ള പ്രഭാഷകനും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രശസ്തനുമായിട്ടുള്ള സുരേഷ് ബാബു സാർ, അദ്ദേഹത്തെ അദ്ദേഹമാണ് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മുണ്ടയാമ്പറമ്പിന്റെ പോസ്റ്റ് മാസ്റ്ററും മലയാളത്തിൽ അന്നത്തെ കാലത്ത് ഡിഗ്രി നേടിയിട്ടുള്ള അപൂർവം ചില ആളുകളിൽ ഒരാളുമായിട്ടുള്ള ബാലേട്ടൻ, നമ്മൾ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ബാലകൃഷ്ണേട്ടൻ, പതിയിൽ ബാലകൃഷ്ണേട്ടനാണ്, അദ്ദേഹത്തിന് നൽകിക്കൊണ്ടാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പം നമ്മുടെ വേദിയിൽ ആയിരത്തിലധികം ആളുകളുണ്ടായിരുന്നു. ആ ആയിരത്തിലധികം ആളുകളിൽ നിന്നും ഒരുപാട് ആളുകളുടെ, കുട്ടികളടക്കമുള്ള ആളുകളുടെ പിന്നെ സപ്പോർട്ട് അന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് നിരവധിയായിട്ടുള്ള ആളുകൾ വരികയും ആ പുസ്തകം വായിക്കുകയും വാങ്ങിച്ച ആളുകൾ വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറയുകയും തുടർന്ന് അവർ മറ്റുള്ളവരോട് പറഞ്ഞും ഒക്കെയായി എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ ചിലവാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും സോഷ്യൽ മീഡിയ അടക്കമുള്ള എല്ലാ ഫോർമാറ്റിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്ക് പുസ്തകം ചിലവാക്കാൻ സാധിക്കുകയും കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ പുസ്തകം വാങ്ങിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ ആളുകളാണ് തൊണ്ണൂറ് ശതമാനവും. പിന്നെ നെഗറ്റീവായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പോലും വളരെ നമ്മുടെ ഒരു പിന്നെ അടുത്ത പുസ്തകങ്ങളിലേക്ക് കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും പുസ്തകം വിറ്റഴിക്കാൻ സാധിച്ചത്.
യൂട്യൂബിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അത് കേട്ടിരുന്നു രണ്ട് കവിതകൾ.
<laughs> അതെ, തീർച്ചയായും തീർച്ചയായും. രണ്ട് അതെ അതെ രണ്ട് കവിതകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ
കാരണം വെച്ചാൽ നമുക്ക് അറിയാലോ, ഒരു കവിതകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അധികം വായിക്കാൻ ആളുകൾ താല്പര്യം കാണിക്കത്തില്ല. അപ്പൊ ഈ എഴുതി വെച്ച സാധനം പിന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഈണം എന്താണ്, താളം എന്താണ്, ഭംഗി എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു ഈണം പകർന്നു നൽകണം, അതിന് ദൃശ്യഭംഗി നൽകണം. അപ്പൊ അങ്ങനെ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ദൃശ്യഭംഗി നൽകുക എന്ന് പറയുന്നത് നമുക്ക് എളുപ്പമുള്ള കാര്യമല്ല. അത് അതിൻ്റെ കലാപരമായിട്ട് അതിൻ്റെ വരികൾക്ക് അനുസൃതമായിട്ടുള്ള ദൃശ്യഭംഗി നൽകിക്കൊണ്ട് അതിനൊരു ഭംഗി ഈണം നൽകിക്കൊണ്ട് കൊടുക്കുമ്പോഴാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുക. എനിക്ക് തോന്നുന്നു ആദ്യത്തെ കവിത പിന്നെ തോരാമഴ എന്ന് പറഞ്ഞൊരു കവിത ഒരു സങ്കടഭാവത്തിലൂടെ കടന്നു പോകുന്നൊരു കവിത കൂടിയാണ്. ആ ഒരു കവിത ഒരു പ്രണയ നൈരാശ്യത്തിൻ്റെ ഒരു കവിതയാണ്. ആ കവിത വന്നതിന് ശേഷം ആളുകൾ വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. ശേഷം വീണ്ടും ഒരു കവിത ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. ആ അത്രമേൽ എന്നാണ് ആ കവിതയുടെ പേര്. വളരെ ഇൻസിഡൻ്റലായിട്ട് ഒരു യാത്രാ മധ്യത്തിൽ എഴുതിയൊരു കവിതയാണ്. ഒരിക്കലും നമ്മൾ പ്ലാൻ ചെയ്ത് ഇരുന്ന് എഴുതുന്നൊരു സാധനമല്ല എൻ്റെ കവിതകളൊക്കെ. ഒരു യാത്രാ മധ്യത്തിലോ എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് എഴുതി വെക്കുന്ന ഓരോ കുത്തി കുറിച്ച് വെക്കുന്ന വരികൾ അത് ഡെവലപ്പ് ചെയ്ത് ആണ് ഞാൻ കവിത എഴുതാറ്. അപ്പം അത് വളരെ ഭംഗിയായി എന്ന് ഒരുപാട് എൻ്റെ കൂടെ എന്നെ എന്നെയൊക്കെ പരിചയമുള്ള ഒരുപാട് എഴുത്തുകാർ തന്നെ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് ഈണം നൽകണം എന്നുള്ള ചിന്ത വരികയും അങ്ങനെ അതിന് ഈണം കൊടുത്ത് ചെയ്യുകയും ചെയ്തതാണ്. രണ്ടും യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആകുകയും നല്ല അഭിപ്രായങ്ങൾ ലഭിക്കുകയും ചെയ്തു.
താങ്കൾ മാരേജ് ആണോ?
അല്ല.
അല്ല. അതിൻ്റെ മോട്ടിവേഷൻ ആണോ ആദ്യത്തെ കവിത?
<laughs> അല്ലല്ല, തീർച്ചയായിട്ടും. അതായത് പിന്നെ നമുക്കറിയാലോ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെതായ ചില പ്രശ്നങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വേണ്ടു എന്നുള്ള ഒരു ചിന്താഗതി, അവരാണ് കുടുംബം നോക്കാൻ ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ ജീവിതം സേഫ് ആക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ആവാം ആളുകളിലേക്ക്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യം ഒരു പക്ഷേ മുൻകാലഘട്ടത്തിൽ പെൺഭ്രൂണഹത്യ എന്നുള്ള ഒരു പ്രവൃത്തിയുടെ തൽഫലമായിട്ടായിരിക്കാം ഇപ്പോഴത്തെ തലമുറ അതിൻ്റെ ഒരു അനുഭവിക്കുന്നത്. പക്ഷെ മുൻകാലങ്ങളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വീട്ടിൽ പുറംനിറഞ്ഞു നിൽക്കുകയും സ്ത്രീധനം ചോദിച്ച് പുരുഷന്മാരുടെ വീട്ടിൽ നിന്ന് ആളുകൾ ചെല്ലുകയും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നുമല്ല.
എനിക്ക് തോന്നുന്നു മുൻ തലമുറ നമ്മളോട് ചെയ്തു വെച്ച ഒരു മഹാപാതകത്തിന്റെ ഫലം അനുഭവിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു പരിധിവരെ ഈ പറയുന്ന പെണ്ണ് കാണൽ അടക്കമുള്ള കഥകൾ എഴുതിയതിൽ ചെറിയ വിഭാഗത്തിലെങ്കിലും ഇത്തരം അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളും കൂടെ കടന്നു വരുമല്ലോ എഴുത്തുകളിൽ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടാവാം.
അമ്മയെക്കുറിച്ചൊന്നും.
തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് ഒന്നൊന്നര വയസ്സ് സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ പിന്നീടെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം അറിയാലോ, ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ധങ്ങൾക്കും സ്വന്തങ്ങൾക്കും വലിയൊരു പ്രാധാന്യം ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു വലിയൊരു പോരാട്ടം തന്നെ പറയാം. അമ്മയുടെ കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. ഇന്നീ കാണുന്ന ഞാൻ അമ്മയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അമ്മ ആണ് ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം മുതൽ കൂലിപ്പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കൂലിപ്പണിക്ക് പോയി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്നെ വളർത്തിക്കൊണ്ട് വന്നത് അമ്മയാണ്. അപ്പൊ അമ്മയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന ഒരു ബാല്യം തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നമുക്കൊരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ വരികയും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുഭവങ്ങളും നമ്മുടെ സാഹിത്യ സൃഷ്ടികൾ വന്നിട്ടുണ്ട്. അമ്മ ഇപ്പം വീട്ടിൽ തന്നെ ഇരിക്കുന്നു. നല്ല ആരോഗ്യവതിയാണ്. എന്നാൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, സന്തോഷവതിയായിട്ട് വീട്ടിലിരിക്കുന്നു. ഇപ്പം ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നുണ്ട്.
ഈ മൈത്രി കൾച്ചർ സെന്റർ എന്ന് പറഞ്ഞ പരിപാടി നിങ്ങൾ നല്ലോണം വർക്ക് ചെയ്യുന്നുള്ള ഒരാളാണ്.
അതെ
അതിന്റെ എന്തോ പ്രസിഡന്റോ ഒക്കെ ആയിരുന്നു.
അതെ അതെ.
ഇപ്പം അത് സ്ഥാനം ഒഴിഞ്ഞോ?
ആ അതായത് നമ്മൾ ഓരോ വർഷവും ഓരോ ഭാരവാഹികളാണ് വരിക. അപ്പോൾ മൈത്രി കൾച്ചർ സെന്റർ എന്ന് പറയുന്നത് ഒരു വെറും മൈത്രി എന്ന് പറഞ്ഞ വേർഡ് മാത്രമല്ല, Mundayamparamba youth team having rational idea എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കൾ അവർ ചേർന്നൊരുക്കുന്ന ഒരു സംഘടന, നാട്ടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് പുറകോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ കളിച്ചു വളർന്ന ഒരു സമയത്ത് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയം വരെ നമ്മൾ ഓടി പാഞ്ഞ് നടന്ന് കളിക്കുകയും പ്രശ്നങ്ങൾ ഈ കളിയുടെ സമയത്ത് അതിനകത്ത് മുഴുകി ചേർന്ന് വീട്ടിലെത്താൻ വൈകുകയും ഒക്കെ, എന്താ പറയുക, നാടൻ ഭാഷയിൽ പറഞ്ഞ കാള കളിച്ച് നടക്കുക എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റൈലായിരുന്നു. അപ്പോൾ ആളുകളുടെ ഇടയിൽ തന്നെ ഒരു എന്താ പറയണ്ട മോശം കുട്ടികൾ എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സത്യത്തിൽ കളിച്ച് വളരേണ്ട ഒരു പ്രായത്തിൽ ആളുകൾ കളിച്ച് വളരുക തന്നെ വേണം. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു പക്വത എന്ന് പറയില്ലേ, ആ ഒരു പക്വതയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നാടിൻ്റെ ചെറുപ്പക്കാർക്ക് അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടാതെ പോയ ഒരുപാട് അനുഭവങ്ങൾ അത് മറ്റുള്ള ആളുകൾക്ക് നൽകണം, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ചിന്താഗതിയോടുകൂടിയാണ് നമ്മുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം അനുഭവിക്കാൻ പാടില്ല, വരുന്ന തലമുറ ആരും അനുഭവിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ സംഘടന തുടങ്ങുന്നത്. മൈത്രി കൾച്ചർ സെന്റർ തുടങ്ങുന്ന സമയത്ത് അതിനകത്ത് ഏതാണ്ടൊരു പതിനഞ്ചോളം മെമ്പർമാരുണ്ടായിരുന്നു. ആ സംഘടന നമ്മുടെ നാട്ടിൽ തഴച്ച് വളരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് അതിൻ്റെ പ്രവർത്തന രീതി തന്നെയാണ്. അതിൻ്റെ പ്രാരംഭം മുതൽ നിരവധിയായിട്ടുള്ള സ്ഥാനങ്ങൾ ഞാൻ വഹിച്ചിട്ടുണ്ട്. ഖജാൻജി ആയിരുന്നു, സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു. ഇത് ഇപ്പം കുറച്ച് ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പത്താം വാർഷികം പൂർത്തിയായി. വിപുലമായിട്ടുള്ള പരിപാടികളോടുകൂടി അത് പൂർത്തിയാക്കുകയും വളരെ ഭംഗിയാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പം നിലവിൽ ഭാരവാഹിയല്ല, ഇപ്പോൾ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിന്ന് വളരെ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്.
അതിന് അയ്യങ്കുന്നിലെ ജനങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ഒരിതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് കൊറോണ കാലഘട്ടം വരുന്ന സമയത്ത് നമ്മൾ ശരിക്കും അയ്യങ്കുന്നിലെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഓൺലൈനായിട്ട് കുട്ടികൾക്ക് ഒരു ക്വിസ് പ്രോഗ്രാം, ഓരോ ദിവസത്തെ പേപ്പറുകൾ വായിച്ചതിന് ശേഷം അതിലെ ചോദ്യങ്ങൾ, അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരുപാട് ആളുകൾ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തുടർന്ന് പഞ്ചായത്ത് തല മെഗാ ക്വിസ് എൻക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തി. അതിലും നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ പള്ളികൾ, ക്ഷേത്രങ്ങൾ, അങ്ങനെ എല്ലാ സംഘടനകളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത മേഖലയിലുള്ള എല്ലാ സംഘടനകളും നമ്മോട് നല്ല രീതിയിൽ മികച്ച രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും വളരെ മികച്ച ഒരു വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്ലാന് ഭാവിയിൽ വല്ല പുസ്തകങ്ങൾ ഇറക്കാനുള്ള പരിപാടി അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാലോ, നമുക്ക് ഓൾറെഡി പിന്നെ ആദ്യത്തെ പുസ്തകം തന്നെ നല്ല രീതിയിലുള്ള വിറ്റഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു പുസ്തകത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ഇറക്കുന്ന സമയത്ത് അതിനുള്ളൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുസ്തകമായിരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം കവിതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പുസ്തകങ്ങളിലും മാഗസിനുകളിലും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇനി അടുത്തൊരു കവിതാ സമാഹാരം ഇറക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്തരം കാര്യങ്ങളിൽ മോട്ടിവേഷൻ തന്നത് അറിയാലോ, പിന്നെ മുരുകൻ കാട്ടാക്കട സാറും അതുപോലെ തന്നെ അനിൽ പുനർജനി പോലുള്ള സാഹിത്യകാരന്മാരൊക്കെയാണ്. അപ്പൊ അത്തരം ആളുകളുടെ മോട്ടിവേഷൻ സ്വീകരിച്ചുകൊണ്ട് ഒരു കവിതാ സമാഹാരം, മികച്ച ഒരു കവിതാ സമാഹാരം ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു ചെറുകഥാ സമാഹാരം കൂടി ഇറക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഉം. കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ നമ്മുടെ മുണ്ടിയപറമ്പ് അമ്പലത്തിന്റെ ഇവിടെ വെച്ച് പിള്ളേരെ എല്ലാം കൂട്ടി ഒരു പരിപാടി, ആരോ സിനിമ ഇവിടെ പ്രോ ചെയ്യുന്ന ആളോ ആരണ്ടൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തത്, അതിന്റെ അതിന്റെ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
അത് അതെ അതെ തീർച്ചയായിട്ടും. അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു, വാർഷിക പരിപാടി, പത്താം വാർഷികത്തിന്റെ പരിപാടി മൈത്രി കൾച്ചർ സെന്ററിന്റെ അതിന്റെ പരിപാടിയാണ് ചെയ്തത്.
ഉം.
ദേവരാജ് ദേവ് എന്ന് പറയുന്ന കാലിക്കറ്റുള്ള ഒരു ഒരു സിനിമാ നടനാണ് അതിന്റെ ചെയ്തിട്ടുള്ളത്, വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അത്യാവശ്യം നല്ല പരിപാടിയായിരുന്നു. Peravoor M L A Sunny Joseph ആയിരുന്നു അതിന്റെ ഉദ്ഘാടനം. നമ്മുടെ ഒരു സുവനീർ പ്രകാശനമാണ് അദ്ദേഹം ദേവരാജ് നടത്തിയത്. അപ്പോൾ മുണ്ടിയാമ്പറമ്പിന്റെ ചരിത്രവും ക്ഷേത്രത്തെക്കുറിച്ചുള്ള ആചാര വൈവിധ്യങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളും നാട്ടിലെ ആളുകളുടെ സർഗസൃഷ്ടികളും അടങ്ങുന്ന ഒരു സുവനീറാണ് അത്. ഓൾറെഡി നമ്മൾ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ആൽമര തണൽ അങ്ങനെ എന്തോ ആണ് എനിക്ക് ആ പുസ്തകത്തിന്റെ പേര്. അപ്പോൾ ആ ഒരു പുസ്തകം കൂടി വരുന്നതോടുകൂടി നമുക്ക് അതിൻ്റെ ഒരു ഈ വർഷത്തെ പ്രവർത്തന ഉദ്ദേശം ഏതാണ്ട് പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം.
ആ, ഞാൻ ഇവിടെ വരുമ്പം നിങ്ങളുടെ കൂട്ടുകാര് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതിനെ, നിങ്ങളെ വല്ലാതെ ഇത് ചെയ്യാൻ വേണ്ടി.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേ സപ്പോർട്ടാണ് ഞാൻ കണ്ടുവരുന്നത്.
തീർച്ച തീർച്ചയായിട്ടും.
അവരെ കുറിച്ച്
എൻ്റെ സുഹൃത്തുക്കൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മൈത്രി കൾച്ചർ സെന്ററിൽ തന്നെയുള്ള സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റിയിലുള്ള സുഹൃത്തുക്കളുണ്ട്, എൻ്റെ പ്രവർത്തന മേഖലയിലുള്ള ആളുകളുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത് അക്കൗണ്ടൻ്റായിട്ടാണ്. അപ്പോൾ ആ മേഖലയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ എന്നോട് നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും അതിലൊക്കെ ഒരു പോസിറ്റീവ് കാണുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാലോ, നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് മാത്രം പോരാ, നെഗറ്റീവും കൂടെ കൂടുമ്പോഴാണ് വലിയൊരു മികച്ച വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. എൻ്റെ സുഹൃത്തുക്കൾ, ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഓൾറെഡി ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെയും നവീകരണ കമ്മിറ്റിയുടെയും മെമ്പറാണ്.
ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, അമ്പലത്തിന്റെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെ എല്ലാ പരിപാടിക്കും.
അതെ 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 അതെ
ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോ തന്നെ മുൻപന്തിയിലുണ്ട് താങ്കളുടെ സാന്നിധ്യം.
തീർച്ചയായിട്ടും. അതെ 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 നമ്മൾ
അതിനെപ്പറ്റി അമ്പലത്തെക്കുറിച്ച്.
അത് നമുക്കറിയാലോ, വളരെ പ്രശസ്തമായിട്ടുള്ള ദേവീക്ഷേത്രമാണ് മുണ്ടിയാമ്പറമ്പ് തറക്കുത്തിൽ ഭഗവതി ക്ഷേത്രം. ഉച്ച കഴിഞ്ഞാൽ പേര് ഉച്ചരിക്കാത്ത ഒരു ദേവീ ചൈതന്യമുള്ള ക്ഷേത്രമാണിത്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നീതിന്യായ വ്യവസ്ഥിതി എന്ന നിലയ്ക്ക് പോലും നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. നമ്മുടെ നാട്ടിൽ മറ്റുള്ള സമീപ പ്രദേശത്തെല്ലാം പോയി ആളുകൾ ബ്രിട്ടീഷുകാർ കയ്യേറി കൊള്ളയടിച്ചു പോയ സമയത്തും നമ്മുടെ മുണ്ടയാമ്പറമ്പിനെ തൊടാതെ സംരക്ഷിക്കാനായിട്ട് നമ്മുടെ ദേവിക്ക് സാധിച്ചിട്ടുണ്ട്. അത്രമാത്രം ദേവീ ചൈതന്യമുള്ള ആളുകളാണ്. നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ രണ്ട് ഉത്സവം, ഒരു വർഷത്തിൽ രണ്ട് ഉത്സവമാണ്. ആ രണ്ട് ഉത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രവും മുണ്ടിയാമ്പറമ്പ് ദേവീ ക്ഷേത്രമാണ്, ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് ഉത്സവം, ഒന്ന് പിന്നെ മേടത്രയും ഒന്ന് ധനുത്രയും. ഇതിനകത്ത് ഒരു പ്രാവശ്യം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൂട്ടായ്മ, നാടകം, മറ്റു കലാപരിപാടികൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ, പ്രഭാഷണങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു പോകുന്ന ഒരു ഉത്സവവും. മറ്റൊന്ന് വടകര, നാദാപുരം, കോഴിക്കോട് ഭാഗത്ത് നിന്ന് ആളുകൾ ഇവിടെ വരികയും ദേവിക്ക് കോഴിയെ അറുത്ത് വഴിപാട് കഴിച്ച് അവരത് ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചതിന് ശേഷം മടങ്ങിപ്പോകുന്ന ഒരു ഉത്സവം. അങ്ങനെ രണ്ട് ഉത്സവമാണ് ഇവിടെ ഉള്ളത്. ആ രണ്ട് ഉത്സവ സമയത്തും നമ്മളാൽ സാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുകയും ഇപ്പോൾ ഈ ഡിസംബറിൽ വരുന്ന ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നാട്ടിലെ എല്ലാ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് അർപ്പണം ചേർത്തുകൊണ്ട് നമ്മുടെ പരിപാടി കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ക്ഷേത്ര കമ്മിറ്റി ഉണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രതിനിധികൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.
അതേപോലെ താങ്കൾ രാഷ്ട്രീയത്തിൽ ഒരു നിറഞ്ഞു നിന്ന നിറ സാന്നിധ്യമായിരുന്നു.
തീർച്ച
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ്, അതേപോലെ ഇവിടെ എന്നാ നമ്മുടെ ഇവിടുത്തെ ഐ പിന്നെ മുണ്ടിയാപറമ്പ് വാർഡിൽ തന്നെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ കഴിഞ്ഞ കൊറോണ കാലത്ത് എല്ലാത്തിലും മുൻപന്തിയിൽ. അതിനെപ്പറ്റി രണ്ട് വാക്ക്.
അതെ, തീർച്ചയായിട്ടും. ഞാനിപ്പോ അറിയാലോ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയായിരുന്നു, ബ്ലോക്ക് ഭാരവാഹിയാണ്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ, നമുക്കറിയാം, നമുക്ക് ജന്മം മുതൽ നമ്മളൊരു സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തിബന്ധം പുലർത്തുന്നതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് തന്നെ ആ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വാർഡ് പ്രസിഡന്റാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടും മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ഇലക്ഷനൊക്കെ വരുമല്ലേ, വല്ല ചാൻസ് അങ്ങനെ വല്ലോ?
<laughs> ഇല്ല, അങ്ങനെ അധികാരമോഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉള്ള വ്യക്തിയൊന്നുമല്ല. പിന്നെ മാത്രമല്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇപ്രാവശ്യം വനിതാ വാർഡായി പോയില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.
അത് ശരിയാണ്. ഇത് മുണ്ടിയാപറമ്പ് ദേവസ്വം എൽ പി സ്കൂളാണ് അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെയാണ് താങ്കൾ പഠിച്ചത്.
ഞാൻ ആദ്യ വിദ്യാലയം എന്ന നിലയിൽ ഉള്ള പഠനം ഇവിടെ വച്ചാണ് നടക്കുന്നത്. ഞാൻ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്നതും ഇവിടെ വെച്ചാണ്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച വിദ്യാലയമാണ്. അന്ന് തൊട്ടിങ്ങോളം ഇവിടെ വന്നിരിക്കുന്ന അധ്യാപകർ എല്ലാവരുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധം എനിക്കുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ഏറ്റവും തുടക്കത്തിലുള്ള അധ്യാപകരെ ഒന്നും പരിചയമില്ലെങ്കിൽ പോലും അതിനുശേഷം ഉണ്ടായ ഷേണുമാഷ്, അനിമാഷ് അടക്കമുള്ള ടീച്ചർമാരെയും അധ്യാപകരെ എല്ലാവരെയും ആയിട്ടുള്ള വ്യക്തിബന്ധമുള്ളൊരു സ്ഥാപനമാണിത്. പഠിക്കുന്ന കാലം മുതൽ ഇന്നോളം എല്ലാ തരത്തിലും സ്ഥാപനവുമായിട്ടും ഇവിടുത്തെ അധ്യാപകരുമായിട്ടും ഒക്കെ ഇടപഴകുകയും എല്ലാ കാര്യങ്ങളിലും വിവിധ ആശയവിനിമയം നടക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഒരുപാട് ഇപ്പോഴും ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ സ്ഥാപനം ഒരു എൽ പി സ്കൂൾ എന്ന നിലയിലോ ഹൈസ്കൂൾ എന്ന നിലയിലോ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിലോ ഉയരണമെന്നുള്ള ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതിന് വേണ്ടപ്പെട്ട അധികൃതർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്, മലയോര എക്സ്പ്രസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി കവിത.
കവിത ചൊല്ലാൻ എനിക്ക് വലിയ ഒരു കഴിവുള്ള വ്യക്തിയൊന്നുമല്ല. എന്നാലൊരു ഗദ്യ കവിത കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ചൊല്ലി പോവാം.
അതെ, ഓക്കെ.
കവിതയുടെ പേര് ഒരു യാത്ര എന്നാണ്. ആ ഒരു യാത്ര. അപ്പോൾ ഇങ്ങനെയാണ് വരികൾ. ഒരു യാത്ര പോകണം, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വഴിയരികിലെ മരങ്ങൾ പുറകോട്ട് പോകുന്നത് ആസ്വദിക്കണം, ചേരികൾ കാണണം, തുണിക്കടയിലെ നഗ്നത മറച്ച ജീവനില്ലാത്ത ഡമ്മികളെ നോക്കി ചിരിക്കുന്ന തെരുവ് ബാല്യങ്ങൾക്ക് പുഞ്ചിരി നൽകണം, കലുഷിതമായ ജീവിതത്തിൽ എന്നോ എപ്പോഴോ മാനസിക നില തെറ്റിയ മനുഷ്യരെ കാണണം, കാമവെറിയന്മാരുടെ ആഗ്രഹ പൂർത്തീകരണം നടത്താൻ വിധിക്കപ്പെട്ടവരുടെ സങ്കടം കേൾക്കണം, ക്യാൻസർ വാർഡുകളിൽ വേദന തിന്നുന്ന ജീവിതങ്ങളെ കാണണം, അഴുക്കുചാലിലെ ആരോ വലിച്ചെറിഞ്ഞ ചോറ് പൊതിക്കായി കടിപിടി കൂടുന്ന നായ്ക്കളെ കാണണം, എനിക്ക് എന്നെ ആത്മവിശ്വാസം ഉള്ളവനാക്കാൻ ഉതകണം ഈ യാത്ര, വഴിയറിയാത്ത ഇടങ്ങളിൽ എവിടെയെങ്കിലും ഈ യാത്ര അവസാനിക്കട്ടെ. വളരെ ഒരു ഡീപ്പായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വരികളാണ്. നമുക്കറിയാലോ, നമ്മൾ യാത്ര ചെയ്യുന്നത് എപ്പോഴും ആസ്വദിക്കാനും അതിലെ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഒക്കെ ആയിരിക്കും. വളരെ ദൃശ്യഭംഗിയുള്ള ഏരിയകളിലൊക്കെ പോകാനായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാനെന്നും വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിക്കാരനാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ വരികളിലൂടെ കടന്നു പോയിട്ടുള്ള വിവിധ ഏരിയകളിലൂടെ കടന്നു പോകണം എന്നും പുതുതലമുറയ്ക്ക് ഇത്തരം വഴികളിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ആ വഴികളിലൂടെ പോകുന്നതിലൂടെ ഒരുപാട് അറിവുകൾ സമ്പാദിക്കാറുണ്ട്, ജീവിത അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിലൂടെ അവർ വളരെ മികച്ച ജീവിതാനുഭവങ്ങളും വ്യക്തിത്വമുള്ള ആളുകളായി മാറും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഇത്രയും നേരം നമ്മുടെ malayora express ന്യൂസിന്റെ പ്രേക്ഷകരോടൊപ്പം നിന്നതിന് ഒത്തിരി നന്ദിയുണ്ട്.
സന്തോഷം.
Okay, thank you.
Thank you.
നമുക്ക് അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. ശുഭദിനം.
തൂരാമഴയത്ത് കണ്ണും നട്ട് നീ കാത്തിരുന്നൊരു നേരത്ത്, തൂരാമഴയത്ത് കണ്ണും നട്ട് നീ കാത്തിരുന്നൊരു നേരത്ത്, നിന്നെ ഓർത്തിരുന്നു ഞാൻ ദൂരത്ത്, മോഹം തളിർത്ത് കതിരിട്ട പാടത്ത് നാട്ടി നീയൊരു കോലത്തെ, എൻ്റെ മോശമായൊരു നേരത്ത്.
തുരാമഴയത്ത് കണ്ണും നട്ട് നീ കാത്തിരുന്നൊരു നേരത്ത്. മാടത്ത് കിളിയായി നീ പാറി വന്നു, എൻ്റെ മോഹത്തിൻ കതിരെല്ലാം കാത്തു നിന്നു. മാടത്ത് കിളിയായി.